കരച്ചിലും പിഴിച്ചിലും സങ്കടം പറച്ചിലും ഒക്കെ ആയിരുന്നു മുത്തുമണീസ്. പൊന്നൂസിന് ഞാൻ രണ്ടടി അങ്ങ് കൊടുത്തിട്ടോ. എന്താണെന്ന് വെച്ചാലേ ഡാൻസ് ക്ലാസ്സിന് മാല ഇട്ട് കൊടുത്തു. അത് തിരിച്ച് വന്നിട്ട് എവിടാ ഊരി വെച്ചെന്ന് ആൾക്കറിയത്തില്ല. അവനവന്റെ സാധനങ്ങൾ അവനവൻ സൂക്ഷിക്കണ്ടേ? അമ്മമാർ തന്നെ എല്ലാം എടുത്തു വെക്കണമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അടിച്ചു കഴിഞ്ഞ് പിന്നെ എനിക്കങ്ങ് സങ്കടം വരും കേട്ടോ. അന്നത്തെ രാത്രി ഉറങ്ങാൻ പറ്റില്ല. എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ടൗണിൽ ഇറങ്ങിയപ്പോൾ എന്റെ ഷാളിൽ റോഡിൽ നിന്ന് അഴുക്ക് പറ്റി. അപ്പോൾ ഒരു വൈറ്റ് ഷാൾ വാങ്ങിച്ചു. പൊന്നൂന്റെ സങ്കടം എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ. കടയിൽ ചെന്നപ്പോൾ പറ, അമ്മ എനിക്ക് മന്തി വേണമെന്ന്. ഒരു ക്വാർട്ടർ മന്തി വാങ്ങിച്ചു. അപ്പോൾ പൊന്നൂസ് ഹാപ്പി. പിന്നെ മോനുക്കുട്ടന് വേണേലും പൊറോട്ട, എനിക്ക് ഇടിയപ്പവും വാങ്ങിച്ചു കേട്ടോ. നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആയിരുന്നു. ഞാൻ മന്തി ഒരു ഇച്ചിരി എടുത്തു, ബീഫ് ഫ്രൈ ഇച്ചിരി എടുത്തു, ഇടിയപ്പവും എടുത്തു. പൊന്നൂസ് ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മറക്കും കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് മനസ്സിലൊരു ഒരു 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 വിങ്ങലായിരിക്കും. എന്നാലും എപ്പോഴും സ്നേഹിച്ചാൽ പോരല്ലോ, തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഇന്ന് വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ ഫിലിം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. റിവ്യൂസിലൊക്കെ വളരെ മോശം റിവ്യൂ ആണ്, കൊള്ളത്തില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. പക്ഷെ ഞാൻ ആലോചിക്കുവായിരുന്നു എന്ത് അടിപൊളി പടമായിരുന്നു എന്നറിയോ, നല്ല മൂവിയായിരുന്നു. എങ്ങനെ ഒരു നല്ല മൂവി ഇങ്ങനെയൊക്കെ റിവ്യൂ ഇട്ട് പന്നലാക്കാന്നാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. എന്തായാലും എനിക്കും അണ്ണനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഷമ്മി തിലകനും പൃഥ്വിരാജിന്റെയൊക്കെ ആക്ടിങ് സെമ്മ അടിപൊളിയായിരുന്നു കേട്ടോ. മോനൂട്ടനും പൊന്നൂസും ഒക്കെ ദേ തണുത്ത് വിറച്ച് പുതച്ച് മൂടിയാണ് കിടക്കുന്നത്.